കെ സി വൈ എം ലൂർദ് ഫൊറോന സമിതിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് മനുഷ്യാവകാശ ദിനത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മണ്ണുത്തി സെന്ററിൽ നടത്തിയ പ്രതിഷേധ സദസ്സിൽ കെ സി വൈ എം മുൻ സംസ്ഥാന സെനറ്റ് അംഗം അനീഷ് വരിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കെ സി വൈ എം തൃശൂർ അതിരൂപത ജനറൽ സെക്രട്ടറി മെജോ മോസസ് അധ്യക്ഷത വഹിച്ചു. കെ സി വൈ എം അംഗങ്ങളായ Daniel Joseph, Crystal Wilson, Joseph Domini, Shino Simon, Ashlin Antony, Albin Jison, Alphin Jison എന്നിവർ നേതൃത്വം നൽകി.
വില ഗണ്യമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടിയ ഇരുട്ടടിയാണ് ഇന്ന് ഈ കരണ്ട് ബില്ല്, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഒരു യൂണിറ്റിന് പതിനാറ് പൈസ ആണ് വൈദ്യുതി നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, മാർച്ചിലെ പന്ത്രണ്ട് പൈസ കൂടി ഉയർത്തുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്.